Election ചാനലിൽ ഇന്ന് എന്നോടൊപ്പം തെരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധൻ കൂടിയായ ആർ കിരൺ ബാബു ആണ് ചേരുന്നത്. കിരൺ, കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിച്ചാൽ കാലാകാലങ്ങളായി ബദ്ധവൈരികൾ എന്ന് വിശേഷിപ്പിക്കാവുന്നത് എൽ ഡി എഫും യു ഡി എഫുമാണ്. അവിടേക്ക് ബി ജെ പി കൂടി കടന്നു വരുന്നു. ഒ രാജഗോപാലിലൂടെ നിയമസഭയിൽ അക്കൗണ്ട് തുറക്കാൻ ഒരിക്കൽ ബി ജെ പിക്ക് സാധിച്ചു. ലോക്സഭയുടെ ചരിത്രം പരിശോധിച്ചാൽ അവിടെ പി സി തോമസിന്റെ വിജയം അത് ടെക്നിക്കലി എത്രത്തോളം നിലനിൽക്കുന്നതാണ് എന്ന സംശയം ഒരു ഭാഗത്തുണ്ട്. അതോടൊപ്പം തന്നെ അത് പിന്നീട് സുപ്രീം കോടതി റദ്ദാക്കുകയും ചെയ്ത പശ്ചാത്തലമുണ്ട്. അപ്പോഴും ഈ ഒറ്റപ്പെട്ട സംഭവങ്ങൾ മാറ്റി നിർത്തിയാൽ ബി ജെ പിയുടെ കടന്നുവരവ് അത് ശക്തമായ ത്രികോണ മത്സരത്തിന് കേരളം ഇതിനു മുമ്പ് സാക്ഷ്യം വഹിച്ചതായി നമുക്ക് വിലയിരുത്താൻ സാധിക്കും.
അഭിലാഷ, പലപ്പോഴും നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ ഘട്ടത്തിലൊക്കെയും മാധ്യമങ്ങളടക്കം വിലയിരുത്തുന്നതും പറയുന്നതുമെല്ലാം ത്രികോണ പോരാട്ടം എന്നതാണ്.
അതെ
ശരിക്കും നമ്മളിവിടെ പരിശോധിക്കുന്നത് ശരിക്കും ഈ ഇരുപത് മണ്ഡലങ്ങളിൽ എത്ര മണ്ഡലങ്ങളിലാണ് ത്രികോണ പോരാട്ടം നടക്കുന്നത്? അങ്ങനെ പരിശോധിക്കുന്നത് മുൻ കണക്കുകളുടെ കൂടി അടിസ്ഥാനത്തിലാണ്. മുൻ കണക്കുകൾ തെറ്റാൻ സാധ്യതയുള്ളത് ഒന്നോ രണ്ടോ സാഹചര്യങ്ങൾ മാത്രമാണ്. ഒന്ന്, ഒരു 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 അതിപ്രഗത്ഭനായ ഒരു സ്ഥാനാർത്ഥി കേരളത്തിലേക്ക് വരുന്നു.
അതെ
അങ്ങനെ ഒരു സ്ഥാനാർത്ഥി കേരളത്തിൽ വന്ന് മത്സരിക്കുകയാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ പോലെ അല്ലെങ്കിൽ നരേന്ദ്രമോദിയെ പോലെ അല്ലെങ്കിൽ ആ മട്ടിലൊക്കെ ദേശീയ പ്രാധാന്യമൊക്കെയുള്ള ആരുടെയും വോട്ട് പാർട്ടിക്കപ്പുറം ശേഖരിക്കാൻ കഴിയുന്ന ഒരാൾ കേരളത്തിൽ വന്ന് മത്സരിക്കുകയാണെങ്കിൽ അവിടെ ആ പാർട്ടിക്ക് മുമ്പ് ലഭിച്ച വോട്ടൊന്നും കണക്കാക്കേണ്ടതില്ല, അത് ത്രികോണ പോരാട്ടം എന്ന് തന്നെ കണക്കാക്കേണ്ടി വരും.
അതെ
അങ്ങനെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് അനുകൂലമായ ഒരു വലിയ സാധ്യത, അതുവരെ ഉണ്ടായിരുന്ന രാഷ്ട്രീയ സാഹചര്യത്തെ അപ്പാടെ മാറി മറിയുന്ന തരത്തിലേക്ക് ഒരു രാഷ്ട്രീയ സാധ്യത തെളിഞ്ഞു വരുന്നു. അടിയന്തരാവസ്ഥയുടെ സാഹചര്യത്തിലൊക്കെ അങ്ങനെയായിരുന്നു. അങ്ങനെ പെട്ടെന്നായിരുന്നു രാഷ്ട്രീയ സാഹചര്യം അങ്ങനെ മാറി മറിഞ്ഞത്. അല്ലെങ്കിൽ രാജീവ് ഗാന്ധിയുടെ മരണത്തെ തുടർന്നും അത്തരം രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ മരണത്തെ തുടർന്നുണ്ടായ സാഹചര്യങ്ങൾ, അങ്ങനെ അത്യപൂർവമായ ഘട്ടങ്ങളിലൊക്കെ ഈ അതുവരെയുള്ള കണക്കുകളൊക്കെ അപ്രസക്തമാക്കുന്ന കണക്കുകളിലേക്കൊക്കെ വരാം. പക്ഷേ അല്ലാതെ നടക്കുന്ന ഒരു പൊതു തെരഞ്ഞെടുപ്പ്, ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പായാലും ഇതിനു മുമ്പിൽ നടന്ന തെരഞ്ഞെടുപ്പായാലും ഒക്കെ കുറേ ശതമാനം വോട്ടുകൾ അതാത് കാലത്ത് ഏത് പാർട്ടിക്ക് അനുകൂലമാണോ അല്ലെങ്കിൽ ഏത് മുന്നണിക്ക് അനുകൂലമാണോ ആ തരത്തിലേക്കൊക്കെ മാറുകയും മറിയുകയും ഒക്കെ ചെയ്യും. പക്ഷേ ഒരു ത്രികോണ പോരാട്ടം എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കക്ഷിയും രണ്ടാമത്തെ കക്ഷിയും മൂന്നാമത്തെ കക്ഷിയും തമ്മിൽ ഏകദേശമെങ്കിലും കിട്ട കിട്ട മത്സരിക്കാൻ പ്രാപ്തിയുള്ള വോട്ടെങ്കിലും നേടിയിരിക്കണം. ഒരു മണ്ഡലത്തിൽ നാല് ലക്ഷം വോട്ട് ഒന്നാമത്തെ കക്ഷിയും രണ്ടാമത്തെ കക്ഷിയും മൂന്ന് ലക്ഷം വോട്ട് ലഭിക്കുമ്പോൾ മൂന്നാമത്തെ കക്ഷിക്ക് ലഭിക്കുന്ന ഒരു ലക്ഷം വോട്ട് മാത്രമാണെങ്കിൽ, അല്ലെങ്കിൽ പത്തോ പതിനഞ്ചോ ശതമാനം വോട്ട് മാത്രമാണ് ലഭിക്കുന്നതെങ്കിൽ അവിടെ നമുക്ക് ത്രികോണ പോരാട്ടം എന്ന് വിലയിരുത്താൻ കഴിയില്ല.
റൈറ്റ് ശരി
നമ്മൾ അങ്ങനെയാണ് അങ്ങനെ കേരളത്തിൽ കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ എന്തായാലും കേരളത്തിൽ നിലവിൽ ഇന്ന് വരെയുള്ള സാഹചര്യം പരിശോധിച്ചാൽ അത്യസാധാരണമായ ഏതെങ്കിലും സാഹചര്യം കേരളത്തിൽ ഉരു ഉരുത്തിരിഞ്ഞു വന്നിട്ടില്ല. അല്ലെങ്കിൽ അങ്ങനെ ഇന്ത്യ മുഴുവൻ അറിയുന്ന ആ തരത്തിലേക്ക് ഒരു സ്ഥാനാർത്ഥി, ഇപ്പോൾ രാഹുൽ ഗാന്ധിയാണ് ഇന്ത്യയിൽ കേരളത്തിൽ മത്സരിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാനാർത്ഥി, അങ്ങനെ ആകെ മാറ്റിമറിക്കാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയും കേരളത്തിൽ വന്നിട്ടില്ല.
ശരി
അപ്പോൾ മുൻ കണക്കുകളും സാഹചര്യങ്ങളും തന്നെയാണ് നമുക്ക് എടുക്കേണ്ടത്.
റൈറ്റ്
അതിൻ്റെ അടിസ്ഥാനത്തിൽ എത്ര മണ്ഡലങ്ങളിൽ ത്രികോണ പോരാട്ടം നടക്കുന്നുണ്ട്? നമ്മളെനിക്ക് തോന്നുന്നു ഈ രണ്ടായിരത്തി പതിനാല് മുതലാണ് കേരളത്തിൽ കേന്ദ്രത്തിൽ ബി ജെ പി അധികാരത്തിൽ വന്നതുകൊണ്ട് കേരളത്തിൽ എത്ര കുറവ് വോട്ടാണ് ലഭിക്കുന്നതെങ്കിൽ ആ മണ്ഡലങ്ങളിലടക്കം ത്രികോണ പോരാട്ടം എന്ന മട്ടിലാണ് സാധാരണ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്.
റൈറ്റ്
പക്ഷേ ശരിക്കും ത്രികോണ പോരാട്ടം ഏതെല്ലാം മണ്ഡലങ്ങളിലാണ് നടക്കുന്നത് എന്ന കണക്കുകളാണ് നമ്മൾ പരിശോധിക്കുന്നത്.
ശരി. അവിടെ ഒരു കാര്യം കൃത്യമായി പ്രേക്ഷകരുമായി പങ്കുവെക്കുകയാണ്. ബി ജെ പി തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ കൂടുതൽ സജീവമായി എന്ന് മാത്രവുമല്ല, ഓരോ തെരഞ്ഞെടുപ്പുകൾ പരിശോധിച്ചാലും അവരുടെ വോട്ട് ശതമാനത്തിൽ വലിയ വർധനവ് ഉണ്ടാകുന്ന സാഹചര്യമുണ്ട്. അതിപ്പോൾ ഒരു ശതമാനം വോട്ട് നേടിയിരുന്ന ഒരു പാർട്ടി രണ്ട് ശതമാനമോ മൂന്ന് ശതമാനമോ ഒക്കെ വോട്ട് നേടുമ്പോൾ അത് മൂന്ന് മടങ്ങായി വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. ആ വളർച്ച ഒരു പക്ഷേ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുമായി താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തിലും ബി ജെ പിക്ക് തന്നെയാണ് അവകാശപ്പെടാൻ സാധിക്കുന്നത്. ഏറ്റവും വോട്ട് നേട്ടം അല്ലെങ്കിൽ വോട്ട് വളർച്ച രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് ബി ജെ പിക്കാണ് എന്ന് സാങ്കേതികമായി പറയേണ്ടി വരും. പക്ഷേ അപ്പോഴും ആ വോട്ട് നില വിജയിൽ നിന്ന് ഏറെ ദൂരെയാണ് എന്നതുകൊണ്ടാണ് അതിനെ ശക്തമായ ത്രികോണ പോരാട്ടം എന്ന നിലയിലേക്ക് വിലയിരുത്താൻ സാധിക്കാതെ പോകുന്നത്. ഇന്ന് എലക്ഷൻ ചാനൽ പരിശോധിക്കുന്നത് കേരളത്തിൽ ത്രികോണ പോരാട്ടം നടക്കുന്ന മണ്ഡലങ്ങൾ എത്ര എന്നുള്ളതാണ്. അവിടെ എലക്ഷൻ ചാനലിന്റെ റിസർച്ച് ഡെസ്ക് തയ്യാറാക്കിയിട്ടുള്ളത് അഞ്ച് മണ്ഡലങ്ങൾ മാത്രമാണ്. അത് തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശൂർ, ആറ്റിങ്ങൽ, പാലക്കാട് എന്നിങ്ങനെയാണ് ആ പട്ടിക. അത് എന്തുകൊണ്ടാണ് കിരൺ?
അഭിലാഷ്, നമുക്കിത് കഴിഞ്ഞ മുൻ വർഷങ്ങളിലെ രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി പതിനാലിലും അല്ലെങ്കിൽ രണ്ടായിരത്തി ഒൻപതിലും നാലിലും പോയി നാല് തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രം പരിശോധിച്ചാൽ ആ തെരഞ്ഞെടുപ്പിൽ ഓരോ പാർട്ടിക്കും ലഭിക്കുന്ന വോട്ടിന്റെ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് നമ്മളിങ്ങനെ ഒരു കണക്കിലേക്ക് എത്തുന്നത്.
ശരി, ആ
ഇതിൽ കേരളത്തിൽ അങ്ങനെ ഒരു ത്രികോണ പോരാട്ടം എന്ന് പറഞ്ഞാൽ അതിന്റെ എല്ലാ അർത്ഥത്തിലും തെളിഞ്ഞ ഒരു ത്രികോണ പോരാട്ടം നടന്ന മണ്ഡലം എന്ന് പറയുന്നത് തിരുവനന്തപുരം മണ്ഡലമാണ്. കാരണം തിരുവനന്തപുരം മണ്ഡലത്തിൽ കഴിഞ്ഞ രണ്ട് തവണ രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി പതിനാലിലും രണ്ടാം സ്ഥാനത്ത് വന്നത് ബി ജെ പി ആയിരുന്നു, എൻ ഡി എ സ്ഥാനാർത്ഥിയായിരുന്നു രണ്ടാം സ്ഥാനത്ത് വന്നത്. കഴിഞ്ഞ തവണ കുമ്മനം രാജശേഖരനും അതിന് മുന്നിലെ തവണ രണ്ടാം സ്ഥാനത്ത് വന്നത് ഒ രാജഗോപാലുമായിരുന്നു.
അതെ,
ഒ രാജഗോപാലാണ് ഏറ്റവും ആ രണ്ടായിരത്തി പതിനാല് മത്സരമാണ് ഏറ്റവും ടൈറ്റ് മത്സരം. ഏഴ് മണ്ഡലങ്ങളുള്ളതിൽ നാല് മണ്ഡലത്തിലും ഭൂരിപക്ഷം നേടിയത് രാജഗോപാലായിരുന്നു.
ലീഡ് നേടുന്നു.
പക്ഷേ ബാക്കി മൂന്ന് മണ്ഡലങ്ങളിലെ വലിയ ഭൂരിപക്ഷം കൊണ്ട്, തീരദേശ മണ്ഡലങ്ങളിലെ ഭൂരിപക്ഷം കൊണ്ട് ശശി തരൂര് കഷ്ടിച്ച് കടന്നുകൂടുന്ന അവസ്ഥയൊക്കെ ഉണ്ടായി.
ശരി,
അങ്ങനെ ഏറ്റവും കടുത്ത ത്രികോണ പോരാട്ടം എന്ന് പറയുന്നത് തിരുവനന്തപുരമാണ്.
ആ അതായത് നിയമസഭയിൽ അക്കൗണ്ട് തുറന്ന അതേ ഒ രാജഗോപാൽ തന്നെയാണ് ഏറ്റവും കടുത്ത പോരാട്ടം എതിരാളികളുമായി കാഴ്ചവെച്ചിട്ടുള്ളത്.
തിരുവനന്തപുരത്ത് നമുക്ക് മൂന്നാം സ്ഥാനത്തേക്ക് ബി ജെ പിയുടെ ചരിത്രത്തിൽ തന്നെ കേരളത്തിൽ ഒറ്റ നേതാവിന് മാത്രമേ അത്തരത്തിലൊരു പോരാട്ടം കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ.
ശരി
അത് ഒ രാജഗോപാൽ എന്ന് പറയുന്ന നേതാവിനാണ്.
ശരി
അദ്ദേഹത്തിനാണ് ഈ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞത്. മറ്റുള്ള അദ്ദേഹത്തെ ഏത് നേതാവിന് മറ്റ് ഒരുപാട് നേതാക്കളുടെ പേരൊക്കെ പറയുമ്പോഴും ആ പ്രഗത്ഭർക്കൊന്നും അവരുടെ റെക്കോർഡുകൾ പരിശോധിച്ചാൽ രാജഗോപാലിനൊപ്പം നിൽക്കാൻ, തിരുവനന്തപുരത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ തന്നെ അറിയാം, തിരുവനന്തപുരത്ത് കേരളവർമ്മരാജ ഹിന്ദു മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന ഘട്ടം മുതൽ തന്നെ തിരുവനന്തപുരത്തിന്റെ വളർച്ചയാണ്.
ശരി ശരി ആ
അത് നമുക്ക് തിരുവനന്തപുരം പ്രത്യേകമായി തന്നെ എടുക്കാം.
ആ
അവിടെ എല്ലാം നോക്കുമ്പോൾ രാജഗോപാൽ മത്സരിക്കുന്ന ഘട്ടത്തിലാണ് വോട്ട് കൂടുതൽ. മാറി സ്ഥാനാർത്ഥി വരുന്ന ഘട്ടത്തിലെല്ലാം വോട്ട് കുറയുകയോ വോട്ടിംഗ് ശതമാനം കുറയുകയോ ഒക്കെ ചെയ്തിട്ട് കൂടിയുണ്ട്. ആ തിരുവനന്തപുരമാണ് ഏറ്റവും ക്ലാസിക്കൽ എക്സാമ്പിളായി തന്നെ നമുക്ക് പറയാൻ കഴിയുന്നത്.
റൈറ്റ്,
മറ്റൊന്ന് ആറ്റിങ്ങിലാണ്. ആറ്റിങ്ങിലും സമാനമായ രീതിയിലേക്ക് ഇരുപത് ശതമാനത്തിന് മുകളിലെ മുകളിൽ വോട്ട്, ഒരു പാർട്ടിക്ക് അഞ്ചിലൊന്ന് വോട്ടെങ്കിലും നേടാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് തിരുവനന്തപുരം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വോട്ടിംഗ് ശതമാനം കിട്ടിയത് ആറ്റിങ്ങിലാണ്. പിന്നീട് പത്തനംതിട്ടയാണ്. കഴിഞ്ഞ വർഷം കെ സുരേന്ദ്രനായിരുന്നു പത്തനംതിട്ട മത്സരിച്ചത്. ആറ്റിങ്ങലിൽ ശോഭ സുരേന്ദ്രനായിരുന്നു മത്സരിച്ചത്.
പിന്നെയാണ് തൃശ്ശൂർ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്ന തൃശ്ശൂരിൽ കഴിഞ്ഞ വർഷവും ഇതേ സ്ഥാനാർത്ഥി തന്നെയായിരുന്നു, സുരേഷ് ഗോപി തന്നെയായിരുന്നു സ്ഥാനാർത്ഥി. അപ്പോഴും ഇവിടെയല്ല, തിരുവനന്തപുരം ഒഴികെ മറ്റ് കേരളത്തിലെ പത്തൊമ്പത് മണ്ഡലങ്ങളിലും ഒരിടത്തും രണ്ടാം സ്ഥാനത്ത് വരാൻ ബി ജെ പിക്കോ എൻ ഡി എക്കോ കഴിഞ്ഞിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം കൂടിയുണ്ട്.
ശരി.
അതിനുശേഷം പാലക്കാടാണ്. ഈ അഞ്ച് മണ്ഡലങ്ങളിൽ മാത്രമാണ് ബി ജെ പിയെ സംബന്ധിച്ച് ഒരു ഇരുപത് ശതമാനത്തിന്റെ മാർക്ക്, ആ മാർക്ക് കടന്നിട്ട് ഒരു അഞ്ചിലൊന്ന് വോട്ട്, ആകെ പോൾ ചെയ്ത വോട്ടിന്റെ അഞ്ചിലൊന്ന് വോട്ടെങ്കിലും ഒരു പാർട്ടിക്ക് നേടാൻ കഴിഞ്ഞത്.
ആ ആ ശരി,
അതുകൊണ്ട് തന്നെയാണ് ഈ അഞ്ച് മണ്ഡലങ്ങളിലും ഇപ്പോൾ ആരാണ് സ്ഥാനാർത്ഥി എന്നതിനപ്പുറത്തേക്ക് ഈ അഞ്ച് മണ്ഡലങ്ങളെ നമുക്ക് കൃത്യമായി തന്നെ പറയാം. ഇത് ത്രികോണ പോരാട്ടമാണ്.
റൈറ്റ് റൈറ്റ്
കണക്കുകളാണ് യഥാർത്ഥത്തിൽ സംസാരിക്കേണ്ടത്. അത് ത്രികോണ പോരാട്ടമാണ് എന്ന് തന്നെ ഈ അഞ്ച് മണ്ഡലങ്ങൾ പറയേണ്ടി വരും.
ആ ശരി, തീർച്ചയായും സൂചിപ്പിച്ചതുപോലെ വളരെ പ്രധാനപ്പെട്ട ഏറ്റവും ശക്തനായ പാർട്ടിക്ക് മുന്നിൽ നിർത്താൻ പറ്റുന്ന ഏറ്റവും ശക്തരായ എതിരാളികളെ നിർത്തുമ്പോൾ പോലും ഈ സൂചിപ്പിച്ചതുപോലെ ആകെ പോൾ ചെയ്ത വോട്ടിന്റെ അഞ്ചിലൊന്ന് എങ്കിലും നേടാൻ സാധിച്ചിട്ടുള്ള മണ്ഡലങ്ങളുടെ പട്ടികയാണ് ഈ കാണുന്ന അഞ്ച് മണ്ഡലങ്ങൾ. അതേസമയം തന്നെ അതിനോടടുത്ത് വോട്ട് നേടാൻ പറ്റിയ മറ്റു ചില മണ്ഡലങ്ങൾ കൂടിയുണ്ട്. ആ പട്ടിക കൂടി നമുക്ക് വളരെ പെട്ടെന്ന് പരിശോധിക്കാം. ആ പട്ടികയുടെ കണക്ക് ഇപ്രകാരമാണ്: ആലപ്പുഴ, കോട്ടയം, കാസർഗോഡ്, ചാലക്കുടി, കോഴിക്കോട്. അവിടെ പതിനഞ്ച് ശതമാനം മുതൽ പതിനേഴ് ശതമാനത്തിന് മുകളിൽ വരെ വോട്ട് നേടാൻ ഈ മണ്ഡലങ്ങളിൽ സാധിച്ചു എന്നതും എടുത്തു പറയേണ്ടതാണ്. കിരൺ.
അഭിലാഷ്, ഇത് നമുക്ക് ഈ അഞ്ച് മണ്ഡലങ്ങളെ ത്രികോണ പോരാട്ടമെന്ന് നിലവിലെ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ പറയാൻ കഴിയില്ല. ഇരുപതിൽ അഞ്ച് മണ്ഡലങ്ങളാണ്. പിന്നീട് അങ്ങനെ ഒരു ബി ജെ പി വലിയ ശക്തിയായിട്ടൊക്കെ ഉയരുന്നു എന്ന് സങ്കല്പിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആ തരത്തിലേക്ക് ഇത് ഇന്ത്യ കഴിഞ്ഞ പത്ത് വർഷമായി ഭരിക്കുന്ന പാർട്ടിയാണ്, മോദിയുടെ പ്രതിച്ഛായം എല്ലാം കൂടെ ചേർത്ത് വെച്ച് നമുക്കൊരു വിശാല അർത്ഥത്തിലേക്ക്, കുറെ കൂടി വിശാലമായ അർത്ഥത്തിലേക്കൊക്കെ പരിശോധിച്ചാൽ പോലും നമുക്ക് ഈ അഞ്ച് മണ്ഡലങ്ങളെ കൂടി മാത്രമേ പരമാവധി ചേർക്കാൻ കഴിയൂ.
ശരി,
അതിലിപ്പോൾ ആലപ്പുഴയിൽ മത്സരിക്കുന്നത് കഴിഞ്ഞ പ്രാവശ്യം കെ എസ് രാധാകൃഷ്ണനാണ് മത്സരിച്ചത്. കെ എസ് രാധാകൃഷ്ണൻ പ്രത്യേകിച്ച് ആലപ്പുഴയിൽ ബി ജെ പിക്ക് അപ്പുറത്തേക്ക് വോട്ട് നേടാൻ കഴിവുള്ള ഒരു വ്യക്തി കൂടിയാണ്.
അതെ
ആ തീരദേശ മേഖലയിലൊക്കെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഉൾപ്പെടുന്ന വിഭാഗത്തിൻ്റെ സ്വാധീനം, പിന്നെ അദ്ദേഹം ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് വളർന്നു വന്ന് വലിയ സ്ഥാനങ്ങളിലൊക്കെ വിദ്യാഭ്യാസം കൊണ്ട് എത്തിയ ഒരാൾ, സൗമ്യമായി സംസാരിക്കുന്ന ഒരാൾ എന്ന നിലയിലൊക്കെ അങ്ങനെയാണ് ആലപ്പുഴയിൽ കഴിഞ്ഞ തവണ പതിനേഴ് പോയിന്റ് രണ്ട് നാല് ശതമാനം.
അതെ
അതിനു മുമ്പ് എ വി താമരാക്ഷനാണ് മത്സരിച്ചത്. താമരാക്ഷനൊക്കെ ആലപ്പുഴക്കാരൻ ആലപ്പുഴക്കാരനായിട്ടും അവിടുത്തെ തീരദേശ മേഖലയിലൊക്കെ സ്വാധീനം ഉണ്ടായിരിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ട് പോലും അങ്ങനെ കാര്യമായ ഒരു വോട്ടിംഗ് ശതമാനത്തിലേക്ക് ഒരു ലക്ഷം മാർക്ക് കടക്കുക എന്നുള്ളതിന് പോലും അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. പക്ഷേ കഴിഞ്ഞ വർഷം കെ എസ് രാധാ രാധാകൃഷ്ണൻ കഴിഞ്ഞു. ഇത്തവണ ശോഭാ സുരേന്ദ്രൻ എന്ന കേരളത്തിലെ ബി ജെ പിയുടെ ഏറ്റവും വനിതാ നിരയിൽ നിൽക്കുന്ന ഏറ്റവും കരുത്തയായ നേതാവ്, ഒരുപക്ഷെ കേരളത്തിലെ കെ സുരേന്ദ്രനോ വി മുരളീധരനോ ഒക്കെ സ്ഥാനം കൊണ്ടല്ലെങ്കിലും പാരമ്പര്യം കൊണ്ടും അല്ലെങ്കിൽ എൻ്റെ ഒക്കെ അവരുടെ കൊപ്പം നിർത്താൻ കഴിയുന്ന ശോഭാ സുരേന്ദ്രൻ എന്നൊരു കരുത്തയായ സ്ഥാനാർത്ഥി നിർത്തുകയാണ്.
അതെ
ആ അർത്ഥത്തിൽ വെച്ച് നോക്കിയാൽ നമുക്ക് പതിനേഴ് ശതമാനം കിട്ടിയ ശോഭാ സുരേന്ദ്രൻ്റെ ആലപ്പുഴ കൂടി വേണമെങ്കിൽ നമുക്ക് ഇത്തവണ ഇതിലേക്ക് കടന്നു വരാം എന്നുള്ള ഒരു മട്ടിലേക്ക് കണക്കുകൾ വെച്ചല്ലെങ്കിൽ സാഹചര്യങ്ങൾ വെച്ച് കൂടി വേണമെങ്കിൽ പറയാം. പിന്നീട് നമുക്ക് കടന്നു വരുന്ന മണ്ഡലം എന്ന് പറയുന്നത് കോട്ടയമാണ്. കോട്ടയത്തെ സംബന്ധിച്ച് കഴിഞ്ഞ തവണ പി സി തോമസ് ആണ് മത്സരിച്ചത്. പി സി തോമസ് അവിടെ മത്സരിക്കുമ്പോൾ പി സി തോമസ് നേരത്തെ അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ ഈ കേരളത്തിൽ സാങ്കേതികമായിട്ടല്ല എങ്കിലും രണ്ട് മുന്നണികളെയും പരാജയപ്പെടുത്തി എൻ ഡി എക്ക് എം പി ആയി വിജയിച്ച ഒരാൾ എന്ന് പറയുന്നത് പി സി തോമസ് ആണ്.
ആ അതെ അതെ അന്ന് മൂവാറ്റുപുഴ മണ്ഡലത്തിലായിരുന്നു.
അത് പിന്നീട് റദ്ദാ ആ മൂവാറ്റുപുഴ മണ്ഡലത്തിലാണ്, ആ മണ്ഡലം ഇന്നില്ല. അപ്പോൾ അങ്ങനെ കേരള കോൺഗ്രസിന്റെ കേരള കോൺഗ്രസ് അന്ന് എൻ ഡി എയുടെ ഭാഗമായി,
അത് അത് പിന്നീട് വലിയ നിയമ പോരാട്ടത്തിലേക്ക് പോയി, ഏറ്റവും ഒടുവിൽ അത് റദ്ദാക്കി.
ആ അതാണ് ഞാൻ പറഞ്ഞ ഒരു വേണമെങ്കിൽ പറയാൻ കഴിയുന്ന അല്ലെങ്കിൽ വോട്ട് നേടിയെന്ന മട്ടിലൊക്കെ നമുക്ക് പറയാൻ കഴിയുന്ന ഒരാൾ P C Thomas.
അതെ,
P C തോമസിനെ പോലെ ഒരാൾ അവിടെ മത്സരിക്കുന്ന സമയത്താണ് കോട്ടയത്ത് ഈ പതിനേഴ് ശതമാനത്തിലേക്ക് കോട്ടയത്തിന് എത്താൻ കഴിഞ്ഞത്.
റൈറ്റ്,
മറ്റൊന്ന് കാസർഗോഡാണ്. കാസർഗോഡ് പരമ്പരാഗതമായി തന്നെ ബി ബി ജെ പിക്ക് സ്വാധീനമൊക്കെ ഉള്ള അല്ലെങ്കിൽ ആ തരത്തിലൊക്കെ സ്വാധീനമുള്ള സ്ഥലമായിരുന്നു. പക്ഷേ അവിടെയും അങ്ങനെ കാര്യമായ ഒരു വലിയ മുന്നേറ്റത്തിലേക്ക് വരുത്താൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ തവണ അവിടെ പതിനാറ് പോയിന്റ് ഒന്ന് മൂന്ന് ശതമാനം വോട്ടിലേക്ക് എത്താൻ കഴിഞ്ഞു.
അതെ, ശരി
മറ്റൊന്ന് കാസർഗോഡിലെ ചാലക്കുടിയാണ്. ചാലക്കുടിയിൽ പതിനഞ്ച് പോയിന്റ് ആറ് ശതമാനം. അതൊന്നും നമുക്കൊരു മത്സരത്തിൽ ത്രികോണ മത്സരം എന്നൊന്നും ഒരു തരത്തിലും പറയാൻ കഴിയില്ല, പതിനഞ്ച് ശതമാനം എന്നൊക്കെ പറയുന്നത്.
ശരി,
മറ്റൊന്ന് കോഴിക്കോടാണ്. കോഴിക്കോടിൽ നിന്ന് ഇതുപോലെ പതിനഞ്ച് പോയിന്റ് അഞ്ച് മൂന്ന് ശതമാനം വോട്ട് നേടാൻ ബി ജെ പി കഴിഞ്ഞു. അങ്ങനെ എത്ര വിശാലമായ അർത്ഥത്തിലേക്ക് കടത്തി നമ്മൾ പറഞ്ഞാൽ പോലും പത്ത് സീറ്റുകളിൽ മാത്രമാണ്, അഞ്ച് സീറ്റുകൾ ത്രികോണ മത്സരം അല്ലെങ്കിൽ ത്രികോണ മത്സര സാധ്യതയിലേക്കെങ്കിലും എത്താൻ കഴിയുക. ബാക്കി അഞ്ച് സീറ്റുകൾ കൂടി ചേർത്താൽ പത്ത് സീറ്റുകളിൽ മാത്രമാണ് എന്നതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്.
റൈറ്റ്.